അദ്ദേഹം സംസ്കാരത്തെ കുറിച്ച് പറഞ്ഞു.
ആ.
എന്താണ് സംസ്കാരം?
ആ.
പകല് മാന്യന്മാര്, രാത്രി ലൈറ്റ് ഇല്ലാത്ത സമയത്ത് എന്താണ് ഇവരുടെയൊക്കെ സ്ഥിതി?
ആ.
അതല്ല ഉദ്ദേശം. ഞാൻ
ആ.
അത് അത് നിങ്ങൾ അത് നി- അതല്ല.
ഇവർ ഈ കുടുംബം എന്ന് പറയുന്ന സാധനത്തിനകത്ത്
ലിവിങ് ടുഗദർ ആയിട്ട് ഒരാളെ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പലരുമായിട്ട് ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ ഇവിടെ പറഞ്ഞ കാര്യം.
മനുഷ്യനെ കുറച്ചൊക്കെ ഉചിതം.
ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ.
പറഞ്ഞു.
ലിവിങ് ടുഗദർ ആയിട്ട് ഈ ചേച്ചി ഉണ്ടായപ്പോ തന്നെ നിങ്ങൾ വേറെ ആയിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞു. അതെന്ത് സംസ്കാരം?
ഓരോ മനുഷ്യന്മാർക്കും സന്തോഷമായിട്ട് ജീവിക്കാൻ
അല്ല, ഇല്ല, അല്ല. കൂട്ടുകാരി
സന്തോഷമായിട്ട് ജീവിക്കാൻ
ശാരീരികമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. കൂട്ടുകാരിക്ക് എങ്ങനെ ശാരീരികമായിട്ട് ബന്ധമുണ്ടാവുക?
നോക്കൂ, രണ്ട് മനുഷ്യന്മാർ തമ്മിൽ ശാരീരിക ബന്ധമുണ്ടാകുന്ന വ്യക്തിപരമായ കാര്യമാണ്. അദ്ദേഹത്തിന് ആകെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആകെ ടെൻഷൻ.
അങ്ങനെയാണെങ്കിൽ അല്ല, അ- അല്ല, ഈ സമൂഹം അപ്പൊ പിന്നെ ആങ്ങളും പെങ്ങളും തമ്മിൽ എന്താ ബന്ധം? ആങ്ങളും പെങ്ങളും തമ്മിൽ എന്താ ബന്ധം?
സന്തോഷമായിട്ട് ജീവിക്കണം അറിയണ്ട.
ഒരച്ഛനും മക്കളും തമ്മിൽ എന്താ ബന്ധം?
നിനക്കല്ലേ പറ്റണ?
അച്ഛന്റെ രണ്ട് മക്കളും തമ്മിൽ എന്താ ബന്ധം?
മറ്റൊരാളുടെ ലൈംഗിക ബന്ധത്തെ കുറിച്ച് അന്വേഷിക്കാൻ നിങ്ങൾ ആരാണ് മനുഷ്യ?
നിങ്ങൾ ആരുടെ കൂടെ വേണമെങ്കിലും ലൈംഗിക ബന്ധത്തിൽ പക്ഷേ
ആയിക്കോട്ടെ, അത്
ഒരാൾ, ഒരാൾ, ഒരാൾ.
പക്ഷേ നിങ്ങൾ ഒരു നിങ്ങൾ പട്ടിയും പൂച്ചയും അല്ലല്ലോ, തോന്നുന്നവരെ കൂടെ എല്ലാം പോയി ഇത് ചെയ്യാൻ.
ഒരു second.
പട്ടിയും പൂച്ചയും
പട്ടിയും പൂച്ചയും
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അല്ല മനുഷ്യൻ മനുഷ്യൻ മനുഷ്യനാകുന്നത് മൃഗത്തിൽ നിന്ന്
ആർക്കും പണം ഇല്ല. പണം ഇല്ല.
ഒരാൾ, ഒരാൾ, ഒരാൾ.
നിൽക്കുന്നതാണ് സംസ്കാരം.
ബഹളം, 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 ബഹളം.
ലിവിങ് ടുഗദർ കുത്തഴിഞ്ഞ ഒരു സാമൂ ഒരു ജീവിത രീതിയാണ്, അതൊരു ജ- ആഭാസമാണ്.
വളരെ കറക്റ്റ്. നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പറയൂ. ആ.
ഭാരതീയ സംസ്കാരം കുന്തിയുടെയാണോ പഞ്ചായത്തിന്റെയാണോ ഏതാ ഉദ്ദേശിച്ചേ?
ആ.
ഭാരതീയ സംസ്കാരം തുടങ്ങുന്ന
ഓരോ സമയത്തും ഓരോ സമയത്തും ഭാരതീയ സംസ്കാരത്തിന്
അതായത്
കൃഷ്ണൻ പറയൂ.
പോളിഗമിസ്, പോളിയാൻഡ്രി അങ്ങനെ പല സ്റ്റേജസിലൂടെ നമ്മുടെ സൊസൈറ്റി വന്നിട്ടുണ്ട്. അതിപ്പോ കമ്പയർ ചെയ്യരുത്. നേരത്തെ പറഞ്ഞ പട്ടിയും പൂച്ചയും വാങ്ങിക്കുമ്പോ പെഡിഗ്രി ഉണ്ടാവണം, പല തന്തയ്ക്ക് പറക്കരുത്. അതുപോലും പട്ടിയിലും പൂച്ചയിലും പോലെ നമ്മൾ നോക്കുന്ന നമ്മൾ ഈ കുടുംബത്തിൽ ആരുടെ അടുത്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ആവാം, എത്ര കുട്ടികൾ വേണമെങ്കിലും ആവാം എന്നുള്ളതല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ?
അതുകൊണ്ടാണ് സംസ്കാരത്തിൽ പെഡിഗ്രി ആണ്.
കുത്തഴിഞ്ഞതിനെ കുറിച്ച് വരികയാണ്. കുത്തഴിഞ്ഞത് എന്താണ്? കുത്തഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് മനുഷ്യന്മാർ ഇഷ്ടത്തോടെ ജീവിക്കാൻ സമ്മതിക്കൂ, സന്തോഷമുണ്ടാകൂ.
തോന്നിവാസത്തിന് സമ്മതം നൽകുക
അല്ല ജീവിതം. ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നതല്ല ജീവിതം.
അല്ല, ഞാൻ ആദ്യം
ഇഷ്ടമുള്ളതുപോലെ
നിയമവും സംവിധാനങ്ങളും ആവശ്യമില്ല.
ആദ്യം പറഞ്ഞു സക്സസ് ആയത് കൊണ്ടാണ് നിങ്ങൾ വേറെ പോയത്. സക്സസ് ആയിട്ട് പതക്കെ ഇങ്ങനെ പോകാൻ പറ്റുമോ?
ഉറപ്പായിട്ടും.
അതെങ്ങനെ പോകാൻ പറ്റും?
നിങ്ങൾ ഒന്നാം ക്ലാസ് സക്സസ് രണ്ടാം ക്ലാസ്സിൽ പോകുന്നത്.
നിങ്ങൾ- അല്ല, ഞാൻ
അതെ, ആദ്യം നീ നന്നാ.
നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി തനിയെ മുളച്ചതാണോ?
രണ്ടാം ക്ലാസ് സക്സസ് മൂന്നാം ക്ലാസ്സിൽ പോകുന്നത്. നിങ്ങൾ ഫെയിലിയർ ആണെങ്കിൽ അവിടെ തന്നെ കിടക്കണം.
നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി തനിയെ മുളച്ചതാണോ?
നിങ്ങൾ സക്സസ് ആകുമ്പോഴാണ് നിങ്ങൾ സക്സസ് കോളേജിൽ
നിങ്ങളൊരു അമ്പത് വർഷം ജീവിച്ചിരുന്നാൽ എന്ത് സക്സസ് ആയിരിക്കും നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്?
അല്ല, അല്ല.
ഒരു അമ്പത് വർഷം നിങ്ങൾ ജീവിച്ചിരുന്നാൽ എന്ത് സക്സസ് ആയിരിക്കും ഭഗവാനെ
സംസാരിക്കട്ടെ.
അല്ല, ഞാൻ ചോദിക്കുന്നത്
ഒരു സെക്കൻഡ്, ഇദ്ദേഹം ചോദിച്ചു.
ഉണ്ടാക്കാൻ പോകുന്നത്?
വ്യക്തി തനിയെ മുളച്ചതാണോ?
ഒരു സെക്കൻഡ്.
പലരയിലും ഉണ്ടായതാണോ? അല്ലല്ലോ, അല്ലല്ലോ.
അത് അതൊക്കെ അറി- അറിയാമോ?
ഒന്നാം
ഒരാൾ- ഒരു- ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു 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 വർഷം ഇപ്പം ഹസ്ബൻഡും വൈഫും
അറിയാമോ? അപ്പൊ നിങ്ങൾ അച്ഛനും അമ്മയും നിങ്ങൾക്ക് അറിയില്ലെന്നല്ലേ
ആ.
ഒരു ദിവസം സുപ്രഭാതത്തിലാണ് ഭാര്യ പറയുന്നത്, ചേട്ടാ ഈ കൊച്ചുങ്ങളൊന്നും നിങ്ങളുടെ അല്ലെന്ന് പറഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ ആണുങ്ങളുടെയൊക്കെ ഈ സംഭവം.
മാത്രമല്ലേ.